ponnani beach പോയ ഒരു അനുഭവമാണ് കേട്ടോ കാണിക്കുന്നത്. ശനിയാഴ്ച ഞങ്ങൾക്കൊന്ന് ഫ്രീ ആയപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് അങ്ങനെ പൊന്നാനി ബീച്ചിലേക്ക് പോയതാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയ വഴിക്ക് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു ചോക്കോബാറൊക്കെ വാങ്ങിച്ച് കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് ഇരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കടൽ കാണുന്നത് എൻ്റെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കേട്ടോ. അന്ന് ഞങ്ങൾ വന്ന സമയത്ത് അഴിമുഖത്ത് കൂടെ നമ്മൾ ഒരു ചങ്ങാടം കെട്ടി അപ്പുറത്തെ കരയിലേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഭാരതപ്പുഴയിനെ ക്രോസ് ചെയ്തിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ചെമ്മീൻ സിനിമയൊക്കെ കണ്ടപ്പോഴത്തെ പോലത്തെ അതുപോലത്തെ ഒരുപാട് ആളുകളുടെ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു കേട്ടോ അന്ന് അവിടെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ കുടിലുകളൊക്കെ. ഇപ്പോൾ ഒരുപാട് കടലൊക്കെ കയറിയിട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ തന്നെ ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നേരെ ഈ അഴിമുഖത്തേക്ക് പോകാന്നുള്ള രീതിയിൽ പോയതാണ്. അപ്പോൾ അഴിമുഖത്ത് പണ്ടത്തെ പോലെ ചങ്ങാട സർവീസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ ഇതേപോലെ ഒരുപാട് കരിങ്കല്ല് കൂട്ടിയിട്ടുണ്ട്. അതുവഴി നമ്മളിങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ബോട്ടുകൾ മീനുമായിട്ട് കടലിൽ നിന്ന് ഇതേപോലെ ഭാരതപ്പുഴയിലൂടെ എങ്ങനെ പോകുന്നത് കാണാം കേട്ടോ. വലിയ ബോട്ടുകൾ ചെറിയ ബോട്ടുകളെ കെട്ടി വലിച്ച് മീനുമായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാം. അങ്ങനെ അത് കുറേ ആളുകൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ അങ്ങനെ ഇരിക്കുന്നത് അത്ര സേഫായിട്ടുള്ള ഒരു അനുഭവമല്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഈ ഒരു ഭാഗമാണ് അഴിമുഖം. ഭാരതപ്പുഴയും അറബിക്കടലും കൂടെ ഒന്നിക്കുന്ന ഒരു സ്ഥലം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നേരെ ഹാർബറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹാർബറിലെ എൻട്രി ഫീ എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. എന്തിനാണ് ഇരുപത് രൂപ വാങ്ങുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം വലിയ ഫെസിലിറ്റീസ് ഒന്നും അവിടെ ഇല്ല കേട്ടോ. ഞങ്ങളെന്തായാലും അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരു കാട് പിടിച്ച പോലെ നിൽക്കണത് കേട്ടോ. കാരണം ഒന്നാമത് വെട്ടിത്തളിച്ച് വൃത്തിയാക്കാത്തതുകൊണ്ടായിരിക്കും വലിയ ലൈറ്റിങ്ങും ഒന്നും അവിടെ അന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഓണാക്കാൻ വിട്ടുപോയതാണോ എന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ വലിയ കുറച്ച് ബോട്ടുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ബോട്ടുകൾ മാത്രമാണ് കേട്ടോ ഈ വഴി വഴിക്ക് വരുന്നത്. അതൊന്ന് വളരെ കുറച്ച് മീൻ മാത്രമേ അന്ന് അവിടെ കച്ചവടത്തിനുള്ളൂ എന്നാണ് പറഞ്ഞത്. സാധാരണ മത്തിയും അയലയും അതുപോലെ തന്നെ മാന്തളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നു, എന്തായാലും ഫ്രഷ് അല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടെ ഇതേപോലെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ബോട്ടിംഗ് സർവീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ഇരുട്ടായതിനു ശേഷം അതുകൊണ്ട് അതിലൊന്നും കയറാതെ ഞങ്ങൾ നേരെ എടപ്പാൾ വന്നിട്ട് നെഹന്തി മന്തിയിൽ നിന്ന് ഒരു കുഴിമന്തിയും കഴിച്ച് നേരെ തിരിച്ചു വരുന്ന സമയത്ത് കുറ്റിപ്പാല അയ്യപ്പ വിളക്കിൻ്റെ ലൈറ്റിങ്സ് ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.